അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായ കൂട്ടായ്മയാണ്. അത് പൊളിറ്റിക്കലായിട്ടുള്ള ഡിവിഷനല്ല. അപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ ആശയങ്ങളൊന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അന്നത്തെ സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റീസിൽ കെ എസ് യു ആണ് മുന്നിൽ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത് അനുവദിക്കില്ല. കാരണം എന്നോട് ചില മന്ത്രിമാർ, വളരെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാർ പറഞ്ഞത് താലൂക്ക് വേണോ ഗവൺമെൻറ് വേണോ എന്ന്. അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷത്തിന് കിട്ടുന്ന പല ഇഷ്യൂസ് കൊണ്ടുവരുന്നിടത്ത് പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കന്മാരും ആലോചിച്ചിട്ടാണ് ഒരു സബ്ജക്റ്റ് കൊണ്ടുവരുന്നത്, എന്ത് വിഷയമാണ് കൊണ്ടുവരേണ്ടതെന്ന്. അങ്ങനെ ആലോചിച്ചിട്ട് മൂന്ന് അടിയന്തര പ്രമേയങ്ങൾ ഈ പ്രതിപക്ഷം കൊണ്ടുവന്നു. വന്യജീവി അക്രമം, അതിൽ രണ്ടെണ്ണം ഞാനാണ് കൊണ്ടുവന്നത്. അപ്പോൾ പന്നികളെ നമ്മൾ വെർമിനായിട്ട് പ്രഖ്യാപിക്കണം, അത് കേന്ദ്രം ചെയ്യേണ്ട കാര്യമാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ പിന്നീട് ശ്രദ്ധിക്കാൻ ഗവൺമെൻറ് സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു.
നമസ്കാരം, the leader walk the talk എന്നീ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പേരാവൂർ M L A Shri Sunny Joseph സാറാണ്. സാർ സ്വാഗതം. സാർ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പേരാവൂർ മണ്ഡലത്തിൻ്റെ പ്രതിനിധീകരിച്ച് അങ്ങ് എം എൽ എ ആയി തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു കണ്ണൂർ പോലെയുള്ള ഒരു ഇടതുപക്ഷ കോട്ടയായ ഈ ഒരു ജില്ലയിൽ ഇത് സാധിച്ചത്?
ഒന്ന്, പേരാവൂര് അത്ര ഇടതുപക്ഷ കോട്ടയല്ല. പേരാവൂര് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള കുടിയേറ്റ മലയോര പ്രദേശങ്ങളുമുണ്ട്. പിന്നെ മുസ്ലിം ലീഗും ശക്തിയുള്ള സ്ഥലങ്ങളിൽ പേരാവൂരുണ്ട്. എന്നാൽ ഇടതുപക്ഷമാണ് പേരാവൂരിലെ ഒന്നാമത്തെ പാർട്ടി എന്ന് പറയാവുന്നത് സി പി എം തന്നെയാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിക്കുമ്പോൾ ഷൈല ടീച്ചറായിരുന്നു അന്നത്തെ പേരാവൂർ എം എൽ എ. ഞങ്ങൾ തമ്മിലാണ് മത്സരിച്ചത്. ആ പേരാവൂരിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ കൊട്ടിയൂരും കേളവും കൂടെ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തു. ആ ഒരു മാറ്റമുണ്ട്. പിന്നെ ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റായും സെക്രട്ടറിയായും യൂത്ത് കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മണ്ഡലം എന്ന് പറയുന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായും മറ്റ് വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ കുറച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ആ ജനപിന്തുണയുടെ അടിസ്ഥാനത്തിലും ആ ഉള്ളൊരു തെരഞ്ഞെടുപ്പ് ആണ് ആദ്യം ജയിച്ചത്. പിന്നീട് ജയത്തിലേക്ക് എം എൽ എ എന്നുള്ള പ്രവർത്തനങ്ങൾ, വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സാധിച്ചു. അതിൻ്റെ കൂടി ഒരു റിസൾട്ടായിരിക്കും തെരഞ്ഞെടുപ്പിലെ ജയമെന്ന് കരുതുന്നു. ചെറിയ വോട്ടുകൾക്കാണ് ജയിക്കുന്നത്, ടൈറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി ആയതുകൊണ്ട്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം വരുന്ന ഏറ്റവും ഒരു ടൈറ്റ്, ഭയങ്കരമായിട്ട് ടൈറ്റ് മത്സരം വന്നത് അല്ലേ കഴിഞ്ഞൊരു തവണ?
ആ ആ ആ ആ അതെ അതെ.
എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു അത്രയും ടൈറ്റ് വരാൻ കാരണം?
കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേകത, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ഉള്ളൂ അസംബ്ലി തെരഞ്ഞെടുപ്പിന്. പേരാവൂരിലെ ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏതാണ്ട് എട്ട് സ്ഥലത്തും എൽ ഡി എഫ് ജയിച്ചു.
ഒരു സ്ഥലത്ത് മാത്രമാണ് യു ഡി എഫിന് കേവല ഭൂരിപക്ഷം അയ്യങ്കുന്നിൽ മാത്രം. കൊട്ടിയൂർ തുല്യം തുല്യം നറുക്കെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വന്നു. ബാക്കി മെജോറിറ്റി പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ യു ഡി എഫ് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അതായിരുന്നു അതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അപ്പോൾ അതിൻ്റെ ഒരു പരസ്പരം ഉള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന, അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എന്നെ സംബന്ധിച്ചും അത് വിജയത്തിൻ്റെ അതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് അതിനിടയിലും. അപ്പം കെ I C സിയുടെ ഒക്കെ കണക്ക് വെച്ചിട്ട് തോക്കണം, തോക്കുന്ന സീറ്റായിട്ടാണ് ഇതിനെ കണ്ടത്. ചാനലുകളും പലതും അങ്ങനെയാണ്. പക്ഷേ I was confident enough. എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് എൻ്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും, ജനങ്ങളുമായിട്ടുള്ള നല്ല ബന്ധം, സ്നേഹബന്ധം. അതുകൊണ്ട് ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവരും യു ഡി എഫിൻ്റെ എല്ലാവരും ശക്തമായിട്ട് തന്നെ എനിക്ക് പിന്തുണ നൽകി ജയിക്കാൻ സാധിച്ചു.
സാറ് ജനിച്ചത് ഇടുക്കി ജില്ലയിലാണ്.
ആ
അവിടെ നിന്നൊരു കുടിയേറ്റ ഇതായിരുന്നു, കുടിയേറ്റ ഫാമിലി ആയിരുന്നു, കുടിയേറി പാർത്തതാണ്. എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ചത്, കടക്കാനിടയായ സാഹചര്യം എന്താ?
ഞാൻ സത്യത്തിൽ ഈ സ്കൂൾ ലൈഫിൽ ഞാനൊരു അങ്ങനെയൊന്നും രംഗത്തില്ലാത്ത ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതേസമയത്ത് ഞാൻ ബാല്യകാലത്ത് തൊടുപുഴയിൽ നിന്ന് വന്ന് ഇവിടെ പുറവേലിൽ താമസം തുടങ്ങിക്കഴിഞ്ഞപ്പം അന്ന് ഞങ്ങളുടെ ഇപ്പോൾ ഗുഡ്നസ് ടി വിയോടാകുമ്പോൾ അത് പറയാം, പള്ളിയിലെ അൾത്താര ബാലനാണ് ഞാൻ. അപ്പം ജനങ്ങൾക്ക് അഭിമുഖം നിന്ന് സംസാരിക്കാൻ, പ്രാർത്ഥന ചെല്ലാൻ ഒക്കെ പിന്നീട് ആ സംഘടനകളിൽ പ്രവർത്തിച്ചു. സ്കൂളിലെ സാഹിത്യ സമാജത്തിനൊക്കെ ചെറിയ പ്രസംഗം അതിലൊക്കെ പങ്കെടുത്തു. അന്ന് എഴുതി തന്ന പ്രസംഗമാണ്, ആ എഴുതി തന്ന പ്രസംഗമൊക്കെ പഠിച്ചു. അങ്ങനെ വന്നപ്പോൾ ഒരു ആ പ്രസംഗത്തിൻ്റെ അകത്തൊരു താല്പര്യം തോന്നി. അപ്പോൾ സ്കൂൾ ലൈഫിൽ എസ് എൽ സി പാസ്സാകുന്നിടം വരെ ഒന്നിലുമില്ല ഞാൻ. ആ പാടെ ഒന്നോ രണ്ടോ പ്രസംഗ മത്സരത്തിന് ചേർന്നിട്ടുണ്ട്. അതിൽ ചില വിഷയങ്ങളിൽ സ്കൂളിൽ സാഹിത്യ സമാജത്തിന് കാണാതെ പഠിച്ച് പ്രസംഗിച്ച ചില വിഷയങ്ങൾ വന്നതുകൊണ്ടൊക്കെ സമ്മാനം കിട്ടി അങ്ങനെ. പക്ഷെ കോളേജിലെത്തിക്കഴിഞ്ഞപ്പോൾ തൊടുപുഴ ന്യൂമാൻ കോളേജിലാണ് പഠിക്കുന്നത്. അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായ കൂട്ടായ്മയാണ്. അത് പൊളിറ്റിക്കലായിട്ടുള്ള ഡിവിഷനല്ല. K S U, S F I, K S C, M S F അങ്ങനെയല്ല, എ ബി വി പി അങ്ങനെയല്ല. ഞാൻ കേൾക്കുന്ന മുദ്രാവാക്യം വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ പൊതു ആവശ്യം യാത്രാ പ്രശ്നം, ഫീസ് ഏകീകരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഡീറ്റൻഷൻ അവസാനിപ്പിക്കുക, അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ പൊതു ഇഷ്യൂവിൽ ഞാൻ അവരുടെ കൂട്ടത്തിൽ ആ സമരങ്ങളുടെ ഒക്കെ മൂവ്മെൻറ്റിൻ്റെയൊക്കെ കൂട്ടത്തിൽ നിന്നു. ആ കൂട്ടത്തിൽ നിന്നപ്പം കോളേജിലെ ഈ ആക്ടിവിറ്റീസിൽ, പ്രസംഗ മത്സരത്തിൽ, സമരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന, ക്ലാസ്സിൽ മുൻനിരയിലിരുന്ന് സാമാന്യേന പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരാളായ എന്നോട് ഇലക്ഷനൊക്കെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വതന്ത്രനായിട്ടാണ് ന്യൂമാൻ കോളേജിൽ ഇലക്ഷൻ നിൽക്കുന്നത്. തോറ്റു. സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കാൻ പറ്റില്ല. അവിടെ കെ എസ് സി ആണ് ശക്തം, തൊടുപുഴയല്ലേ. പക്ഷെ അപ്പോൾ പിന്നീട് രണ്ടാമത്തെ വന്നപ്പോൾ ഞാൻ കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായി. അപ്പോൾ കെ എസ് യുക്കാർ നല്ല ഒരു ആളുകളെ കിട്ടാൻ വേണ്ടി അവരാഗ്രഹിക്കുന്ന സമയത്ത് എന്നെ കെ എസ് യുക്കാർ സമീപിച്ചു, കെ എസ് യുവിൽ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ ആശയങ്ങളൊന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അന്നത്തെ സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റീസിൽ കെ എസ് യു ആണ് മുൻപിൽ. അന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ടുള്ള കോളേജ് സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ നേതൃത്വം കൊടുക്കുന്ന, പിന്നെ അന്ന് കോൺഗ്രസിൻ്റെ Antony, Oommen Chandy, Sudheeran, A K Antony, Oommen Chandy, P C Chacko, Sudheeran ഇവരുടെ ലീഡർഷിപ്പാണ്. അങ്ങനെയാണ് ഞാൻ കെ എസ് യുവിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ, ഡിഗ്രി കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി. അതിൽ പിന്നെ നാട്ടുകാരുടെ പിന്തുണ നന്നായിട്ട് കിട്ടി. കാരണം എൻ്റെ ഗ്രാമം മലയോര ഗ്രാമമാണ്. അവിടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ സാധിച്ചു. യാത്ര ചെയ്ത് അന്നത്തെ നിലയിൽ ഒരു അംബീഷനും രാഷ്ട്രീയത്തിലില്ല. എന്താവാൻ എന്താ എന്തെങ്കിലും ആവണമെന്ന് വിചാരിച്ചില്ല, എന്തെങ്കിലും ആവണമെന്ന് വിചാരിച്ചില്ല. പക്ഷേ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളൊരു മനോഭാവത്തിൽ പ്രവർത്തിച്ച് വികസനത്തിന് വേണ്ടി കുറേയൊക്കെ നിൽക്കാൻ വേണ്ടി സാധിച്ചു. ആ ഒരു പ്രേരണയായിരിക്കും ഒരു രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ളത്.
സാറ് രണ്ടായിരത്തി പതിനൊന്നില് എം എൽ എ ആയപ്പോൾ ഈ ഒരു പേരാവൂർ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ചെയ്യണം എന്ന് ചിന്തിച്ചതെന്ന കാര്യം, അല്ലെങ്കിൽ സാർ നടപ്പാക്കിയ ഒരു വിഷയം ഏതായിരുന്നു?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇരിട്ടി താലൂക്കാണ്. ആ ഇരിട്ടി താലൂക്ക് സ്ഥാപിക്കാൻ സാധിച്ചതിൽ ഞാൻ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞാൻ ഇരിട്ടി താലൂക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ മുപ്പത്തഞ്ച് വർഷം മുൻപുള്ള പ്രസിഡൻ്റാണ്. രണ്ടായിരത്തി പതിനൊന്നിന് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള പ്രസിഡൻ്റാണ്. കാരണം ഇവിടെ അത് നേരത്തെ എനിക്ക് മുൻപ് ഇവിടെ മധുസൂദനൻ വാഴുന്നവർ എന്ന റിട്ടയർഡ് എച്ച് എം പ്രസിഡൻ്റായിട്ടൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അത് താലൂക്ക് വേണമെന്നാവശ്യപ്പെടുന്നു. ഞാനും അതിൻ്റെ യോഗത്തിൽ പോയി. അപ്പോൾ ഞാനിവിടുത്തെ സാമൂഹ്യ രംഗത്തൊക്കെ നിൽക്കുന്നു, കർഷക പ്രശ്നത്തിലൊക്കെ നിൽക്കുന്നു. അപ്പോൾ എന്നെ എൻ്റെ ചെയർമാനാക്കിയിട്ട് വെച്ചു. അപ്പോൾ ഞാൻ ഏറ്റെടുത്തു. കാരണം I was interested in it. ആ മുദ്രാവാക്യത്തോട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏറ്റെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് പഠിച്ചപ്പോഴാണ് എൻ്റെ ഒരു അത്യാവശ്യകത മനസ്സിലായത്. കാരണം തലശ്ശേരി താലൂക്കിലന്ന് നാൽപ്പത്തെട്ട് വില്ലേജുകളാണ്, തളിപ്പറമ്പിൽ നാൽപ്പത്തേഴ് വില്ലേജുകളാണ്. എന്നാൽ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ ഏഴ് വില്ലേജാണ്, പീരുമേട്ടിൽ I think പതിനൊന്ന് വില്ലേജാണ്, കോതമംഗലത്ത് പന്ത്രണ്ട് വില്ലേജാണ്, പൊന്നാനിയിൽ പതിനൊന്ന് വില്ലേജാണ്. കുന്നത്തൂരിലെ ജനസംഖ്യ ഒന്നര ലക്ഷമാണ്, തലശ്ശേരിയിലെ ജനസംഖ്യ പത്തര ലക്ഷമാണ്, തലശ്ശേരി താലൂക്കിൻ്റെ ജനസംഖ്യ. അപ്പോൾ ഈ ഡിസ്പാരിറ്റി, ഈ അസന്തുലിതാവസ്ഥ, വിസ്തൃതി, സത്യത്തിൽ തളിപ്പറമ്പ് താലൂക്കിൻ്റെ കൂടെ ഒരു പഞ്ചായത്ത്, ഇപ്പോൾ ഈ നിൽക്കുന്ന പഞ്ചായത്ത് പായം പഞ്ചായത്താണ് എൻ്റെ വീട്, ഈ പഞ്ചായത്തും കൂടെ ചേർത്താൽ ആലപ്പുഴ ജില്ലയുടെ വിസ്തൃതിയായി. എക്സാക്ട്ലി തളിപ്പറമ്പ് താലൂക്ക് പ്ലസ് ഈ പഞ്ചായത്ത് ചേർത്താൽ ആലപ്പുഴ ജില്ലയുടെ വിസ്തൃതിയായി. അപ്പോൾ ഈ ഇത് ജനങ്ങൾക്ക് ആവശ്യമുള്ളൊരു സ്ഥാപനമാണ്, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ള. അത് ഞാൻ ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചു. അന്നത്തെ റവന്യൂ മന്ത്രി മാണി സാറിനെ ഇവിടെ കൊണ്ടുവന്ന് സ്വീകരണം കൊടുത്തു. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പല റവന്യൂ മന്ത്രിമാരും മാറി മാറി വന്നു. അവരെ എല്ലാം പോയി കണ്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചു, സമരങ്ങൾ നടത്തി, ജാഥ നയിച്ചു. Everything we have done.
പക്ഷേ കാര്യം നടന്നില്ല. അപ്പം ഞാൻ M L M L A ആയതിനു ശേഷം ഒരു രസം എന്നാ വെച്ചാൽ എന്നോട് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി വന്നു, ഉമ്മൻചാണ്ടി സാറ്. അതിനുശേഷം മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ ഒരു എം എൽ എമാരുടെ അഭിപ്രായം ചോദിക്കുക. അഭിപ്രായത്തിന് വലിയ പരിഗണന കൊടുക്കണമെന്നില്ല, പക്ഷേ അഭിപ്രായം ചോദിച്ചു. അഭിപ്രായം ചോദിച്ചപ്പം എന്നെയാണ്, ഞാനാണ് ആദ്യം പോയത്. കാരണം എനിക്ക് മന്ത്രിയാണെന്ന് പറയണ്ടില്ല, വേറുള്ളവരുടെ പേര് പറയണ്ടോ. എന്നെ ഞാനാദ്യം എന്നോട് ചോദിച്ചു എന്താ തൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. Oommen Chandy, Ramesh Chennithala, P P Thankachan sir ഇരിക്കുക. ഞാൻ പറഞ്ഞു കെ സി ജോസഫിനെ മന്ത്രിയാക്കണം, റവന്യൂ വകുപ്പ് കൊടുക്കണം. അപ്പോൾ അവരെന്താണ് താൻ വകുപ്പ് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു എന്നോട് രമേശ്, ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താലൂക്ക് വേണമെങ്കിൽ ഇരിട്ടി താലൂക്ക് വരണം, അതിന് വേണ്ടിയിട്ടാണ് റവന്യൂ വകുപ്പ് കെ സിക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ പിന്നെ ജയലക്ഷ്മീനെ മന്ത്രിയാക്കണമെന്ന് ഭാര്യ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. ഏതായാലും കെ സിക്ക് റവന്യൂ വകുപ്പ് കിട്ടിയില്ല. പക്ഷേ താലൂക്കിൻ്റെ എൻ്റെ ആദ്യത്തെ പ്രസംഗം നിയമസഭയിൽ ഇതായിരിക്കണം എന്ന് എനിക്കൊരു നിഷ്കർഷയുണ്ടായിരുന്നു, താലൂക്കിൻ്റെ ആവശ്യം. അപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ ഡിസ്കഷനിൽ പങ്കെടുത്തുകൊണ്ട് താലൂക്കിൻ്റെ പ്രസംഗം നടത്തി. അത് പത്ത് മിനിറ്റ് കൊണ്ട് ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു, ജനസംഖ്യ, വിസ്തൃതി, വില്ലേജുകളുടെ എണ്ണം, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഡിസ്പാരിറ്റി ചൂണ്ടിക്കാട്ടിയപ്പോൾ എല്ലാവരും, ഉമ്മൻചാണ്ടി, പ്രതിപക്ഷ നേതാവ് വി എസ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മാണി സാറ് എല്ലാം ഇത് ശ്രദ്ധിച്ച് കേട്ടു. കാർത്തികൻ സ്പീക്കറാണ്. കാർത്തികൻ പറഞ്ഞു സമയത്ത് നിർത്തിയത് കൊണ്ട് I congratulate Sunny Joseph എന്നും കൂടെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, അതിനുവേണ്ടി പരിശ്രമിച്ചു. അപ്പം ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞു ഇത് വർക്കൗട്ട് ചെയ്യുമ്പം താൻ ഇത് നോക്കിയിട്ട് എവിടെയൊക്കെ വേണമെന്ന് താനൊരു ലിസ്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞു. കോൺഗ്രസിൻ്റെ അകത്ത് ഈ വിഷയം സെറ്റിൽ ചെയ്ത് താൻ എവിടെയൊക്കെ കേരളത്തിൽ താലൂക്ക് വേണമെന്ന് താനൊന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് നേരത്തെ ഓൾറെഡി ഞാൻ പഠിച്ചിരിക്കുന്ന അതെല്ലാം കൂടെ നന്നായി പഠിച്ചു. അപ്പോൾ കേരള കോൺഗ്രസിനെയും ലീഗിനെയും ഒന്നും പിണക്കാതെ ആ വിഷയം സെറ്റിൽ ചെയ്തു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത് അനുവദിക്കില്ല. കാരണം എന്നോട് ചില മന്ത്രിമാർ, വളരെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാർ പറഞ്ഞത് താലൂക്ക് വേണോ ഗവൺമെൻറ് വേണോ എന്നാണ്. കാരണം രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് രണ്ട് എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിനുള്ള ഗവൺമെൻറ്റാണ്. താലൂക്ക് വന്നാൽ അതിൽ അസംതൃപ്തി ഉണ്ടായിക്കൊണ്ട് എം എൽ എമാർ പിന്തുണ പിൻവലിക്കും, അത്രമാത്രം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണത് എന്നാണ് എന്നോട് ചില സീനിയർ ലീഡേഴ്സ് തന്നെ പറഞ്ഞത്. പക്ഷേ ഞാനതിനു വേണ്ടി നിലകൊണ്ടു, അത് വിജയിപ്പിക്കാൻ സാധിച്ചു. അത് ഏറ്റവും വലിയ ഒരു ആവശ്യമായിരുന്നു, അത് അംഗീകരിപ്പിക്കാൻ സാധിച്ചത് ഒരു സംതൃപ്തിയായിട്ട്. പിന്നെ റോഡുകളുടെ അവസ്ഥ, ഇന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ റോഡുകളുടെ അവസ്ഥ ഇന്ന് ഓർമ്മിക്കാൻ കഴിയില്ല, അത്ര പരിതാപകരമായിരുന്നു. തലശ്ശേരി കൂട്ടുപുഴ റോഡ്, ഇപ്പോൾ കൊട്ടിയൂർ റോഡ്, അതുപോലെ തന്നെ കീഴ്പള്ളി റോഡ്, ഏത് റോഡും പൊട്ടിപ്പൊളിഞ്ഞായിരുന്നു. ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ് മഴ തുടങ്ങി സ്വീകരണത്തിന് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വല്ലാത്തൊരു ഭാരമാണല്ലോ ഞാൻ തലയിൽ വെച്ചത്, ഇത്രയും വലിയ ചുമടെടുക്കാൻ എനിക്ക് സാധിക്കുമോ?
മുഖ്യമന്ത്രി, അന്നത്തെ ധനകാര്യമന്ത്രി മാണി സാറ്, അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്, അന്നത്തെ K P C president Ramesh Chennithala, ഇവരുടെ നല്ല സഹകരണം ഉണ്ടായി. എൻ്റെ പി എ ജസീർ നന്നായിട്ട് ആക്ട് ചെയ്തു. വളരെ ശക്തമായി ഞങ്ങൾ കയറി ഇറങ്ങി. കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ അത്രയേറെ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ എഞ്ചിനീയറിംഗ് വിങ് അവരെല്ലാവരും സഹകരിച്ചു, താഴെ മുതലുള്ള എല്ലാവരും. അതുകൊണ്ട് ഈ റോഡുകളുടെ കാര്യത്തിൽ ഒരു മുഖച്ഛായ മാറ്റാൻ വേണ്ടി സാധിച്ചു. ഇരിട്ടി പാലം, കൂട്ടുപുഴ പാലം ഉൾപ്പെടെ. അപ്പം വികസനമാണ് നമ്മൾ കണ്ടത്. പ്രധാനപ്പെട്ട വികസനത്തിൻ്റെ ഒരു സ്റ്റെപ്പ് ആണ് റോഡ്, ഒരാവശ്യമാണ് പൊതുവെ. അങ്ങനെയുള്ള കാര്യങ്ങൾ നേടാൻ സാധിച്ചു. അതാണ് എൻ്റെ എനിക്ക് ആത്മവിശ്വാസം നൽകുന്ന, സംതൃപ്തി നൽകുന്ന ഘടകങ്ങൾ.
സാർ, അതോടൊപ്പം തന്നെ ഈ പേരാവൂർ ഒരു മലയോര പ്രദേശമാണ്, മലയോര കർഷകർ ഒരുപാടുള്ള ഒരു പ്രദേശം കൂടിയാണ്.
ഓ
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ മലയോര കർഷകരുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സമരങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഒരുപാട് സമരം ഉണ്ടായിരുന്നു വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ. ഈ ഒരു മേഖല മുഴുവനായിട്ട് വയനാട്, ഇടുക്കി എല്ലാ മേഖലയിലും സാറ് കൊണ്ടുവന്ന ഒരു ആനമതിൽ എന്ന് പറയുന്നത് അത് ഒരുപാട് വിജയിച്ചൊരു സംഭവമാണ്. ഒരുപാട് ഇപ്പോൾ ഈ ആറളം ഫാമിൽ ബന്ധപ്പെട്ടായാലും ആനകൾ ഒരുപാട് കടന്നു വരാതെയൊക്കെ ഇരിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു നിന്നുപോയി, അല്ലെങ്കിൽ അതൊരു ആ ഒരു പദ്ധതി ഒരുപാട് അങ്ങോട്ട് മൊത്തം വന്ന് കണ്ടില്ല.
അതിന് പണച്ചെലവുള്ള കാര്യമാണ്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇത്ര രൂക്ഷമായിരുന്നില്ല അന്ന്. ഈ ആനമതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നുകളിൽ അനുവാദം കിട്ടുമ്പം ഈ ചെട്ടിയാമ്പറമ്പിലൊരു ജോർജ് എന്ന് പറയുന്ന കൃഷിക്കാരനെ പറമ്പിൽ നിന്ന് ആന ആക്രമിച്ച് നല്ല ഗുരുതരമായ പരിക്ക് പറ്റി. അന്നത്തെ നിലയിലൊരു ലക്ഷങ്ങളുടെ ചെലവ് വന്നു. അപ്പോഴാണ് ഞാനിത് ഞാൻ എം എൽ എ ആയതിനു ശേഷം എം എൽ എമാർക്ക് നിയമസഭയുടെ സബ്ജക്റ്റ് വൈസ് കമ്മിറ്റിയുണ്ട്, സബ്ജക്റ്റ് കമ്മിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് കമ്മിറ്റിക്കകത്ത് തന്നെ വെക്കണമെന്ന് ആലോചിച്ചപ്പം ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു എനിക്ക് പി ഡബ്ല്യു ഡി കിട്ടിയാൽ ഇവിടുത്തെ റോഡ് കണ്ടപ്പോൾ P W D is a major committee. അപ്പോൾ എനിക്ക് എനിക്ക് സീനിയർ ലീഡേഴ്സിനാണ് അത് പി ഡബ്ല്യു ഡി പോയത്. അപ്പോൾ എനിക്ക് സെക്കൻഡ് ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വനം, കാരണം പിന്നെ ഈ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോൾ അന്നേരം മുതൽ ഈ വനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ കമ്മിറ്റിക്കകത്തും സഭയ്ക്കകത്തും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ ചൈനയിൽ, അത് കെ സി ജോസഫിൻ്റെ ലീഡർഷിപ്പിൽ തന്നെ ചൈനയിൽ പാർലമെൻ്ററി സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് പോയപ്പം ചൈന വൻമതിൽ കാണാൻ പോയപ്പം ഞാൻ അതിൽ ഓടിക്കയറിയിട്ട്, അന്ന് കുറച്ചും കൂടെ ചെറുപ്പമാണെന്ന് വിചാരിക്കണം, ഓടിക്കയറിയിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലത്തെ മതിൽ നമ്മളെ വനാതിർത്തിയിൽ വേണം ആനയെ തടയാൻ എന്ന് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൂടെ വനമന്ത്രിയായിരിക്കുമ്പോഴാണ് പതിമൂന്ന് കിലോമീറ്റർ പതിമൂന്ന് കോടി രൂപയ്ക്ക് ആ പദ്ധതി അവിടെ വലിയൊരു സംരക്ഷണവും സുരക്ഷിതവുമായി. ഇപ്പോൾ ആറളം ഫാമിൽ രണ്ടായിരത്തി ഇരുപതിൽ ഭരണാനുമതി കിട്ടിയ പദ്ധതിയുടെ പണി ഇപ്പോഴും നടക്കുക തുടങ്ങിയിട്ടുള്ളൂ. അന്ന് ഇരുപത് കോടിക്ക് ഭരണാനുമതി കിട്ടിയത് വൈകിപ്പോയതുകൊണ്ട് ഇരുപതിലിപ്പം നാല് വർഷം കഴിഞ്ഞതുകൊണ്ട് ഇപ്പം അതിന് അൻപത്തിമൂന്ന് കോടി രൂപയായി അതിൻ്റെ എസ്റ്റിമേറ്റ്.
വൈകാൻ ഗവൺമെൻറ്റിൻ്റെ ഈ സാങ്കേതിക തടസ്സവും പിന്നെ അതിന് കോവിഡ് വേണമെങ്കിൽ പറയാം, പ്രളയം വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊന്നുമല്ല, അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങൾ തന്നെയാണ് അതിൻ്റെ മറുപടി. താമസിക്കാം. അപ്പം ഞാൻ നിയമസഭയ്ക്കകത്ത് ഈ വിഷയങ്ങൾ ഞാൻ മാത്രമല്ല എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കൊണ്ടുവരാൻ ബാധ്യസ്ഥരായത് വയനാട്ടിലെയും പിന്നെ കണ്ണൂരിലെയും ജനപ്രതിനിധികളാണ്. കണ്ണൂരിൽ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രണ്ട് വന്യമൃഗ സങ്കേതങ്ങളുണ്ട്, ആറളവും കൊട്ടിയൂരും. കൊട്ടിയൂർ വന്നപ്പോൾ നാട്ടുകാരതിനെ ശക്തമായിട്ട് എതിർത്തതാണ്. രണ്ടായിരത്തി പത്തിലാണ് വന്നത്, നാട്ടുകാർ ശക്തമായിട്ട് എതിർത്തതാണ്. പക്ഷേ അത് ഗവൺമെൻറ് അതൊരു നേട്ടമായിട്ട് കൊണ്ടുവന്നു. ഇപ്പം അതൊരു സത്യത്തിൽ അതൊരു നേട്ടമല്ല, ദോഷമായിട്ട് തന്നെ. അപ്പോൾ നിയമസഭയ്ക്കകത്ത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, രണ്ടാം പിണറായിയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങൾ പ്രതിപക്ഷം മൂന്ന് അടിയന്തര പ്രമേയം നിയമസഭയിൽ കൊണ്ടുവന്നു. പ്രതിപക്ഷത്തിന് മാത്രം കിട്ടുന്ന ഒരവസരമാണ്. ഒരു ദിവസം ഒരാൾ ഒരു അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷത്തിന് കിട്ടുന്ന പല ഇഷ്യൂസ് കൊണ്ടുവരുന്നിടത്ത് പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കന്മാരും ആലോചിച്ചിട്ടാണ് ഒരു സബ്ജക്റ്റ് കൊണ്ടുവരുന്നത്, എന്ത് വിഷയമാണ് കൊണ്ടുവരേണ്ടതെന്ന്. അങ്ങനെ ആലോചിച്ചിട്ട് മൂന്ന് അടിയന്തര പ്രമേയങ്ങൾ ഈ പ്രതിപക്ഷം കൊണ്ടുവന്നു. വന്യജീവി അക്രമം, അതിൽ രണ്ടെണ്ണം ഞാനാണ് കൊണ്ടുവന്നത്. ഒന്ന്, ഇവിടെ പെരിങ്കരിയിലെ ജസ്റ്റിൻ പള്ളിയിൽ പോകുന്ന സമയത്ത്, ജസ്റ്റിനും അൽഫോൻസയും ഭാര്യയും ഭർത്താവും പള്ളിയിൽ പോകുന്ന സമയത്ത് ബൈക്ക് സഞ്ചരിക്കുമ്പോൾ ആന തട്ടി മരിച്ച ആ കേസിൽ ജസ്റ്റിൻ മരണപ്പെട്ട, അൽഫോൻസയ്ക്ക് പരിക്ക് പറ്റിയ ആ കേസിനെ തുടർന്ന് ഞാനൊരു അടിയന്തര പ്രമേയം കൊണ്ടു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമ്മതിച്ച് അനുവാദം തന്നിട്ടാണ്. ഗവൺമെൻറ് ചർച്ചയ്ക്ക് വന്നില്ല, പക്ഷേ അവതരണാനുമതി കിട്ടി. രണ്ടാമത് വയനാട്ടിലെ മാനന്തവാടിയിലെ തൊണ്ടർനാട് തോമസ് സലു, അദ്ദേഹത്തിൻ്റെ വീട്ടുപറമ്പിൽ കടുവയുടെ അക്രമത്തിൽ കൊലയപ്പെട്ടപ്പോൾ ഞാനവിടെ പോയിരുന്നു. അതും പിറ്റേ ദിവസം സഭ ചേരുകയാണ്, അടിയന്തര പ്രമേയം ഞാനാണ് കൊണ്ടുവന്നത്. പിന്നെ ഇപ്പം അവസാനം ഉണ്ടായ കാട്ടിക്കുളത്തെ ആനയുടെ അക്രമം, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വന്ന കേസിൽ സിദ്ദിഖാണ് വയനാട് ജില്ലക്കാരൻ എന്നുള്ള അടിയന്തരം. അതിപ്പോഴും ഒരു രൂക്ഷമായിട്ടുള്ള വിഷയമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം മാധ്യമങ്ങൾ അതിനെ ശക്തമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു, സംഘടനകളും അതുപോലെ സഭകളുൾപ്പെടെ അതിനെ ശക്തമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. അതിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂട്ടായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ പന്നികളെ നമ്മൾ വെർമിനായിട്ട് പ്രഖ്യാപിക്കണം, അത് കേന്ദ്രം ചെയ്യേണ്ട കാര്യമാണ്. കേരളത്തിന് ചെയ്യാമെന്ന് പറയുന്നത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ അകത്ത് സെക്ഷൻ ഇലവൻ ഉണ്ടെങ്കിൽ പോലും അത് ഓരോ ഇൻഡിവിജ്വൽ കേസസാണ്. വെർമിനായിട്ട് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അതിനെ ഭക്ഷിക്കാൻ പോലും സാധിക്കും. ഞാൻ നിയമസഭയിൽ Australia യിലെ കങ്കാരു എന്ന ദേശീയ മൃഗത്തെ അതിൻ്റെ വംശവർദ്ധനവ് വരുമ്പോൾ അവിടെ കൊല്ലാൻ തീരുമാനിക്കുന്നതിനെ സംബന്ധിച്ച് നിയമസഭയിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മറ്റ് ചില എം എൽ എമാരത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആ കാര്യത്തിൽ കുറേ കൂടി ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. കേരള ഗവൺമെൻറ് അത് ബോധ്യപ്പെടുത്തി ആ കാര്യങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം, പ്രതിരോധ ആവശ്യങ്ങൾ, മതിലും കിടങ്ങും ഉൾപ്പെടെയുള്ള പ്രതിരോധ ആവശ്യങ്ങൾക്ക് ഫണ്ട് അനുവദിക്കണം. അതിനും കേന്ദ്രവും കേരളവും ബഡ്ജറ്റിലൊക്കെ വളരെ കുറച്ച് സംഖ്യ മാത്രമേ വനംവകുപ്പ് ഈ കാര്യത്തിൽ അനുവദിക്കുന്നുള്ളൂ. ഇപ്രാവശ്യം മുപ്പത്തഞ്ച് കോടിയോ അങ്ങനെ മാത്രമാണ്. ആ സമയത്ത് എത്രയോ അനാവശ്യ എത്ര അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. ഇത് ഏറ്റവും വലിയ ജീവൽ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ തുക വകയിരുത്തുകയും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണം. ഗവൺമെൻറ് തലത്തിൽ എം പിമാരുടെയും ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ എം പിമാർ, എം എൽ എമാർ അവരുടെ ഒരു യോഗം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനം മന്ത്രിയും പങ്കെടുത്ത് ചേരണം എന്നാണ് എൻ്റെ ആവശ്യം. അത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഈ വിഷയം ഇപ്പോഴും വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പന്നി മാത്രമല്ല, കാട്ടുകുരങ്ങ് നമ്മളാരും കൈകാര്യം ചെയ്യാത്തൊരു വിഷയമാണ്. എത്ര ആളുകളുടെ തേങ്ങ തെങ്ങും നാളികേരമാണ് കാട്ടുകുരങ്ങ് നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് ഇന്നിപ്പം പത്രത്തിൽ വായിച്ചത് തലശ്ശേരിയിൽ ആറ് കിലോമീറ്റർ ഉൾക്കടലിൽ നിന്ന് പന്നിയെ കിട്ടിയെന്നാണ്, ജീവനുള്ള പന്നീനെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം അത് ചിലപ്പം ഒഴുകിപ്പോയതായിരിക്കും. അപ്പോൾ വളരെ രൂക്ഷമായിട്ട് ഈ വിഷയങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. അത് വളരെ സീരിയസ് ആയിട്ട് ഇപ്പോൾ മാധ്യമങ്ങളും വിവിധ സംഘടനകളും ജനപ്രതിനിധികളും വളരെ ശക്തമായിട്ട് ആ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, റേസ് ചെയ്യുന്നുണ്ട്.
സർക്കാർ
അതിനൊരു പരിഹാരം ഇതുവരെ വേണ്ടത്ര ആയിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും സമരങ്ങളൊക്കെ തുടരും. കൂട്ടായ പരിശ്രമം ആവശ്യമാണ്.
സർക്കാർ പക്ഷേ ഈ ആ സർക്കാർ ഈ വിഷയത്തിൽ ഇപ്പോൾ അന്നൊരു പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ അടുപ്പിച്ചൊരു മൂന്നാല് പേര് മരിച്ചപ്പോൾ എല്ലാവരും ഇളകി. എങ്കിലും അന്നും സർക്കാർ ഒരു നിസ്സ പ്രത്യേകിച്ച് വനം വകുപ്പ് ഈ ഒരു വിഷയത്തിലൊരു നിസ്സഹായാവസ്ഥ പോലെയാണ് നിന്നിരുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു ജനരോഷം വയനാട് മേഖലയിൽ ഒരുപാടുണ്ടായിരുന്നു. മന്ത്രിമാർക്കൊന്നും അവിടെ എത്താൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോലും ജനരോഷം എത്തി. ഇപ്പോൾ മാധ്യമങ്ങൾ പോലും പലപ്പോഴും പല മാധ്യമങ്ങളും മുൻനിര മാധ്യമങ്ങളും മറന്നു, മറ്റു വിഷയങ്ങളിലേക്ക് പോയി. പക്ഷേ ഇപ്പോഴും ഈ ഇവിടുത്തെ ഈ ജനങ്ങൾ ഈ ഒരു വിഷയം അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മരണം ഉണ്ടാവുന്നത് വരെ ഒരുപക്ഷെ എല്ലാവരും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് വളരെ സീരിയസ്. അതെ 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 ഇതൊരു ഒരു ആ സമയങ്ങളിൽ മാത്രം പ്രതികരിക്കേണ്ടതോ പ്രവർത്തിക്കേണ്ടതോ വിഷയമല്ല. ഇതിന് തുടർച്ചയായ പ്രവർത്തനം, ശക്തമായിട്ടുള്ള ഒരു നേതൃത്വം ആവശ്യമാണ്.
ആ രീതിയിലേക്ക് ഇതിൻ്റെ ഒരു പ്രവർത്തനം.
ആ ഒരു രീതിയിൽ ആവശ്യപ്പെടും, ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ സാറേ, ഈ ഒരു ഇപ്പോൾ ഈ നമ്മുടെ കണ്ണൂർ കൊട്ടിയൂർ മേഖലയിൽ ഇപ്പോൾ വയനാട് മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടലുണ്ടായത് ഒരു കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി അത് മാറുന്നു, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്
ഈ ഒരു മേഖലയും ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭീതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മണ്ണിടിച്ചിലിൻ്റെ ഭീതിയിൽ നിൽക്കുന്ന ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് കൊട്ടിയൂർ ഇങ്ങനെയുള്ള എല്ലാ മേഖലയെല്ലാം.
ഉവ്വ്
ഇത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതായത് ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞ് അതിലേക്ക് പോകുന്നതിനേക്കാളും ഒരു ദുരന്തം തടയുന്നതിന് ഇപ്പോൾ ഈ പറഞ്ഞ മുണ്ടക്കൈയും ചൂരൽമലയും, പുത്തുമലയിൽ ഉരുൾപൊട്ടിയ സമയത്ത് അവിടെ ആ സമയത്ത് മുന്നറിയിപ്പ് നൽകിയ രണ്ട് സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളാണ്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ അത് ആരും അത്ര അലംഭാവം ഒരു അലംഭാവത്തോടെ കണ്ടു. ഇന്നൊരു വലിയൊരു ദുരന്തത്തിലേക്ക് അത് വഴിവെച്ചിരിക്കുക.
അതിലെ ഒന്ന്, ഈ ദുരന്തങ്ങളെ കുറച്ചെങ്കിലും മുൻകൂട്ടി കാണാനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തണം, അത് കണ്ടെത്തണം. അപ്പം വേണ്ടത്ര ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നില്ല. അനുഭവങ്ങളുടെ പാഠം ഉൾക്കൊള്ളണം. കൃഷി ഉപേക്ഷിക്കാനൊന്നും ആർക്കും കഴിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ തന്നെ ഉൾവനത്തിലല്ലേ, വനത്തിൻ്റെ അകത്താണ് ആദ്യത്തെ ഇതിൻ്റെ പ്രഭവ കേന്ദ്രം, അത് മനസ്സിലാക്കണം. അപ്പോൾ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പരിസ്ഥിതി സംരക്ഷണത്തിനും നമ്മൾ ശക്തമായിട്ടുള്ള ശ്രദ്ധ ഉദി